ഇതാണ് ഏഷ്യാനെറ്റ് ഫൈബർ ബ്രോഡ്ബാൻഡിൻ്റെ ലേറ്റസ്റ്റ് ആയിട്ടുള്ള 5 GHz modem. 5G അതുപോലെ തന്നെ 2.4G ആണ് നമുക്ക് ഈ വൈഫൈ മോഡത്തിൽ കിട്ടുന്നത്. ഈ 5Gയുടെ പ്രത്യേകത, ഈ വൈഫൈയിൽ കേബിൾ ഇല്ലാതെ തന്നെ ഡയറക്റ്റ് വൈഫൈയിൽ നിങ്ങൾക്ക് എത്ര MB per second പ്ലാനാണോ നിങ്ങൾ എടുത്തിരിക്കുന്നത്, ആ സ്പീഡ് തന്നെ കറക്റ്റായിട്ട് നിങ്ങൾക്ക് വൈഫൈയിൽ കിട്ടുന്നതാണ്. അതുപോലെ 2.4G ഉണ്ട്. അതുപോലെ തന്നെ ലാൻഡ് പോർട്ട്, ഇപ്പം നമുക്കിതിൻ്റെ ബാക്കിൽ വരുന്ന രണ്ട് ലാൻഡ് പോർട്ടാണ് വരുന്നത്. ഈ രണ്ട് ലാൻഡ് പോർട്ടിൻ്റെ പ്രത്യേകത, രണ്ടും 1 Gbps വരെ സപ്പോർട്ട് ചെയ്യുന്ന ലാൻഡ് പോർട്ടാണ്. ലാൻഡ് കേബിൾ നമുക്ക് എന്ത് ചെയ്യാൻ കൊടുത്താലും നമുക്ക് 1 Gbps കിട്ടും. അതുപോലെ പാസ്വേഡ് സെറ്റ് ചെയ്യണമെങ്കിൽ നമുക്ക് റീസെറ്റ് ചെയ്യാം, പാസ്വേഡൊക്കെ മറന്നു പോയെങ്കിൽ, അങ്ങനെ ഒരുപാട് ഓപ്ഷൻസ് ഉള്ളൊരു മോഡാണ്. അപ്പോൾ കേരളത്തിൽ എവിടെയും നിങ്ങൾക്ക് ഏഷ്യാനെറ്റ് ബ്രോഡ്ബാൻഡ് internet കണക്ഷൻ എടുക്കാൻ താല്പര്യമുണ്ടെങ്കിൽ ഈ സ്ക്രീനിൽ കണ്ട നമ്പർ, താഴെ കാണുന്ന നമ്പറിലേക്ക് ജസ്റ്റ് ഒരു കോളോ അല്ലെങ്കിൽ വാട്സപ്പിൽ ഒരു മെസ്സേജ് ചെയ്താൽ നിങ്ങൾക്ക് ഡീറ്റെയിൽസ് അറിയാൻ സാധിക്കുന്നതാണ്. അപ്പോൾ നല്ലൊരു internet കണക്ഷൻ സർവീസ് എടുക്കണമെന്നുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് കോൺടാക്ട് ചെയ്യുക. ഏഷ്യാനെറ്റ് ഫൈബറാണ്, നല്ല സർവീസ് സപ്പോർട്ട് എല്ലാം നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്.